ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു പൈനാപ്പിൾ ഉപ്പിലിട്ടാലോ? നമ്മൾ നെല്ലിക്കയും മാങ്ങയുമൊക്കെ ഉപ്പിലിട്ട് കഴിക്കാറില്ലേ? അതുപോലെ തന്നെ ഒരു ഐറ്റമാണ് ഈ പൈനാപ്പിളും. അതിനേക്കാളൊക്കെ നല്ല ടേസ്റ്റാണ് ഈ പൈനാപ്പിൾ ഉപ്പിലിട്ടതിന്. അതിനായിട്ട് ഞാനൊരു പൈനാപ്പിൾ തോലെല്ലാം ചെത്തിക്കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നോക്ക്, ഇനി ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ വേണമെങ്കിൽ ഉപ്പിലിടാം. ഇപ്പം ഞാനിവിടെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഉപ്പിലിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളിത് അരിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിനകത്തെങ്ങും ഒരു തുള്ളി വെള്ളം പോലും ഈ കത്തിയിലായാലും ഇതിടുന്ന പ്ലേറ്റിലായാലും ക്യാനിലായാലും ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മളങ്ങനെ വെള്ളം നനവുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്താണ് പൂപ്പലൊക്കെ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ പൂപ്പൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനും പറ്റില്ല. കാരണം അതിന് പെട്ടെന്ന് തന്നെ അത് രോഗങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ പൈനാപ്പിൾ ഇങ്ങനെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് ഫുഡ് കഴിച്ചതിനൊക്കെ ശേഷം ഒരു പീസ് എടുത്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ദഹനമൊക്കെ വളരെ വേഗത്തിലാക്കാനൊക്കെ ഇത് ഈ പൈനാപ്പിൾ സഹായിക്കുന്നുണ്ട്. ഇനി ഞാനിത് അരിഞ്ഞു വെച്ച പൈനാപ്പിളൊരു ക്യാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇതാ ഇതാ ഞാൻ മൊത്തം പൈനാപ്പിളും ക്യാനിലേക്ക് ഇട്ട് ഒരു സ്പൂൺ ഉപ്പും ഇട്ട് അതിലേക്ക് കുറച്ച് കാന്താരി മുളക് കൂടെ ഇട്ടൊന്ന് നന്നായി കുലുക്കിയെടുക്കണം. കാന്താരി മുളകല്ല, പച്ചമുളകായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാന്താരി മുളകാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററാണ്. എന്നിട്ട് നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം ഒരു രണ്ട് കപ്പോളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ചാറിയ വെള്ളം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം കുറച്ച് വിനാഗിരി വിനാഗിരി കൂടി ഇതിലേക്ക് ഒഴിച്ച് നല്ലതായ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ കണ്ടപ്പോൾ തന്നെ തിന്നാൻ കൊതിയാകണം. ദാ നോക്കേ, ഇത് നമ്മൾ ഇന്ന് ഉപയോഗിക്കരുത് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചേക്കണം. വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് ഈ ഇതിൻ്റെ എരിവും പുളിയും ഉപ്പും ഒക്കെ ഒന്ന് ഈ പൈനാപ്പിൾ പീസിലൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വരുന്നത്.